എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കറിവേപ്പില വെച്ചിട്ട് ഒരു ഫ്രൈഡ് റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ.
ഞാനിവിടെ കറിവേപ്പില നല്ലപോലെ കഴുകി തുടച്ച് വെച്ചതാണ് കേട്ടോ. അതിൽ വെള്ള വെള്ള അംശമെല്ലാം കളഞ്ഞിട്ട് കഴുകി തുടച്ച് വെച്ചതാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഇഷ്ടംപോലെ കറിവേപ്പില ഉണ്ടാവുമല്ലോ അല്ലേ? അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിയായ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. ഇത് നല്ല ഹെൽത്തിയാണ്, മുടിക്കും ആരോഗ്യത്തിനൊക്കെ ഹെൽത്തിയായ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം.
ഇത് ഒരു പ്ലേറ്റ് ചോറ് കേട്ടോ. ഞാനിത് പച്ചരിയാണ് എടുത്തത്. പുഴുങ്ങലരിയിൽ ഉണ്ടാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച ചോറാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെ, രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് വേവിക്കുമ്പോൾ ഇച്ചിരി നെയ്യും ഇത് ഉപ്പ് ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഈ ഒരു സ്പൂണിൽ ഞാൻ മൂന്ന് സ്പൂണ് നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ, തോരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. അതേ അളവിൽ ഞാൻ ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കടലപ്പരിപ്പാണ് കേട്ടോ, അതേ അളവിൽ തന്നെ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതേ അളവിൽ ഞാൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂങ്ങന്നെയുള്ള മല്ലിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാ സ്പൂണ് ജീരകം ചേർത്ത് കൊടുത്തു. നമുക്കിതിലേക്ക് ഇതാ കാ സ്പൂണിൽ കാ കാ സ്പൂണിൽ കുറച്ച് കൂടുതൽ നമ്മൾ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ നാല് ഉണക്കമുളകാണ് ചേർത്തത്. അത് അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ നാലെണ്ണമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെളുത്ത എള്ളാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിട്ടാൽ ഞാൻ പറഞ്ഞില്ലേ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഈ മസാലയിലൊക്കെ ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ വെളുത്ത എള്ള് പെട്ടെന്ന് പൊട്ടി വരും കേട്ടോ. ഇതാ നമ്മളെ എള്ളൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്, മറ്റുള്ള പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് നിറയെ ഇതാ ഒരു കപ്പ് നിറയെ കറിവേപ്പിലയാണ്, കഴുകി തുടച്ചതാണ് കേട്ടോ. അതിൻ്റെ വെള്ളമെല്ലാം കഴുകി തുടച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കറിവേപ്പില ഇഷ്ടം പോലെ കിട്ടുമല്ലോ വീട്ടിൽ, വീട്ടുമുറ്റത്തെല്ലാം ഇഷ്ടം പോലെ കാണുന്ന സാധനമല്ലേ കറിവേപ്പില. ഇത് ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കെല്ലാം കുട്ടികൾക്കായാലും വലിയക്കായാലും പ്രായമുള്ളവർക്കെല്ലാം നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇതേപോലെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അധികം വറുക്കാൻ പാടില്ല കേട്ടോ, അന്നത്തെ ഇതിൻ്റെ കറിവേപ്പിലേൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് കുറച്ച് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്കും ലൈക്ക് തരുന്നവർക്കും കമൻറ്റ് തരുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതുപോലെ കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓരോരാളെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതെൻ്റെ പുളി നല്ല പുളിയുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചേർത്തുള്ളൂ. ഇത് നല്ല എരിവും പുളിയും ഒക്കെയുള്ള റൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറിവേപ്പിലയൊക്കെ കുറച്ച് ആ പച്ചമണം മാറിയാൽ മതി. ഞാൻ പറഞ്ഞില്ല, അധികം വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പം നമുക്ക് ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ആറിയിട്ട് നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് നല്ല പൊടിയായിട്ട് പൊടിച്ചെടുക്കാം. എന്താ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയെല്ലാം ഈ പൊടി കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല നൈസായിട്ട് പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നല്ല മണമാണ് കേട്ടോ. കറിവേപ്പിലയും ആ മസാലയെല്ലാം കൂടി ഉണ്ടാകുമ്പോൾ നല്ല പ്രത്യേക ഒരു മണം കൂടിയുണ്ട് കേട്ടോ ഇതിന്. ഇവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്കിനി കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി പൊട്ടി വരുമ്പോഴേക്കും ഞാനിവിടെ രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി അല്ലി കുറച്ചൊന്ന് ചതച്ചതാണ് കേട്ടോ. അത് ഇച്ചിരി ഒന്ന് ഫ്രൈ ആയി വരണം.
നമ്മുടെ വെളുത്തുള്ളിയെല്ലാം കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച മസാലയില്ലേ, പൊടിയില്ലേ, കറിവേപ്പില, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ അടിപൊളി മണമാണ്. നമ്മുടെ കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും ആ മസാലയുടെയും എല്ലാം കൂടെ നല്ലൊരു മണമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അത് മൊത്തം പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചോറുണ്ടല്ലോ, ചോറ് നേരത്തെ നമ്മൾ നെയ്യൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, നെയ്യ് ഉപ്പൊക്കെ അതൊക്കെ ചേർത്ത് വെച്ചത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വരില്ലേ, നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഉപ്പ് നേരത്തെ ഇട്ടായിരുന്നു, ഇനി വേണമെങ്കിൽ നമുക്ക് ഈ സമയം ഇട്ട് കൊടുക്കണം കേട്ടോ. മിക്സിയിൽ അടിക്കും പൊടി പൊടിക്കുമ്പോൾ നമ്മൾ മസാല പൊടിക്കുമ്പോഴും ഉപ്പ് ചേർത്തായിരുന്നു. പിന്നെ നമ്മൾ ചോറിന് നെയ്യും കൂട്ടി കുഴച്ചപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കിയിട്ട് ഒന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എനിക്ക് ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. ഇത് നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അത്രയും ടേസ്റ്റാണ് കേട്ടോ. നല്ല കളറുമാണ് കേട്ടോ. കണ്ടില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ നല്ല അടിപൊളിയാണ്. ഈ മഴക്കാലത്തൊക്കെ കഴിക്കാനൊക്കെ നല്ല അടിപൊളിയായ കറിവേപ്പില ഫ്രൈഡ് റൈസ് എന്ന് തന്നെ പറയാം കേട്ടോ. ഫ്രൈഡ് റൈസ് തന്നെയാണ്, നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടാവുമല്ലോ ഇഷ്ടം പോലെ നമുക്ക് കറിവേപ്പില. അപ്പം അതെല്ലാം എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ മേലെ ഒരു സാധനം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ നമ്മുടെ കടലയില്ലേ, കപ്പലണ്ടി, അതാണ് കേട്ടോ. അത് കുറച്ച് ഓയിലിൽ വറുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും വറുത്ത് കോരിയിടാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ കൂടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ കടുകിടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ഹെൽത്തിയുമായ കറിവേപ്പില ഫ്രൈഡ് റൈസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായമെല്ലാം ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിലിടണേ. പിന്നെ നമ്മുടെ എന്ന് പറയുന്ന പോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും ഒരു ലൈക്കും തരണം കേട്ടോ. Bye, thanks for watching.